إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وبارك وسلم تسلي تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال أيضا: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഞാൻ എൻ്റെ നഫ്സിനോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ തഖ്വ ചെയ്ത് സൂക്ഷിച്ച് ജീവിക്കുന്ന അവൻ്റെ സച്ചരിതരായ ദാസന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ അതൊക്കെയും അവൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദീൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ഈ ദീൻ കെട്ടി ഉയർത്തപ്പെട്ടിരിക്കുന്നത് അഞ്ച് കാര്യങ്ങളുടെ മേലാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബുനിയൽ ഇസ്ലാം, ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, അഥവാ ഇസ്ലാം നിലകൊള്ളുന്നത്, ഇസ്ലാമിന്റെ അടിത്തറ എന്നുള്ളത് അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളുടെ മേലാണ്. ആ അഞ്ച് കാര്യങ്ങളാണ് ഇസ്ലാമിന്റെ അടിത്തറ, ഫൗണ്ടേഷൻ. ഈ അടിത്തറക്ക് വല്ല ഇളക്കവും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പൂർണ്ണ അർത്ഥത്തിലുള്ള ഇസ്ലാമിനെ തന്നെ ബാധിക്കും. ആ ഇസ്ലാം പൂർണ്ണമാകുമ്പോഴാണ്, നമ്മളിൽ ഓരോരുത്തരിലും ആ ഇസ്ലാം പൂർണ്ണമാകുമ്പോഴാണ് നമ്മൾ പരിപൂർണരായ മുസ്ലിമീങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ നമ്മളൊരു പൂർണ്ണ മുസ്ലിം ആവണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഇസ്ലാമിന്റെ അടിത്തറ എന്ന് വിശേഷിപ്പിച്ച ഈ അഞ്ച് കാര്യങ്ങൾ വളരെ കൃത്യമാവേണ്ടതുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ ചില കേടുപാടുകൾ സംഭവിച്ചാൽ, ചില പ്രശ്നങ്ങളുണ്ടായാൽ അത് നമ്മുടെ ഇസ്ലാമിനെ, നമ്മുടെ ദീനിനെ തന്നെ പൂർണ്ണാർത്ഥത്തിൽ അത് ബാധിക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ നാട്ടിലൊക്കെ വലിയൊരു ചർച്ചയായ ഒരു വിഷയമാണ് വളരെ പ്രധാനപ്പെട്ട പുതിയ ഒരു ഹൈവേ തകർന്നു പോയി എന്നുള്ളത്. ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തകർച്ചയാണ് ആ റോഡ് തകർന്നത്, ആ ഹൈവേ തകർന്നത്. അതിന്റെ കാരണം എല്ലാവർക്കും വളരെ വ്യക്തമാണ്. ഒരൊറ്റ കാരണം മാത്രമേ അതിനുള്ളൂ, അതിന്റെ അടിത്തറ കൃത്യമായിരുന്നില്ല. അടിത്തറ കൃത്യമാകാതിരുന്നാൽ അതിനു മുകളിലേക്ക് നമ്മൾ എത്ര തന്നെ സമ്പത്ത് ചെലവഴിച്ചത് കൊണ്ടോ, അതിനെത്ര തന്നെ മോടി പിടിപ്പിച്ചത് കൊണ്ടോ, എത്ര തന്നെ ഭീമാകാരമായ കെട്ടിടം അതിന്റെ കെട്ടിട സമുച്ചയം അതിന്റെ അതിന്റെ മുകളിൽ പടുത്തുയർത്തിയത് കൊണ്ടോ, അത് എത്ര തന്നെ ആകർഷണീയമായതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം അടിത്തറ കൃത്യമാകേണ്ടതുണ്ട്. ഒരു ചെറിയൊരു മഴയോ ചെറിയൊരു കാറ്റോ വരുമ്പോൾ അടിത്തറ ഇല്ലാത്ത ആളുകൾ പതറിപ്പോകും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ദീനിന്റെ അടിത്തറ ഉറച്ചിട്ടില്ലാത്ത ചില ആളുകളുടെ ഒരു ഉപമ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. വമിനന്നാസി മൻ യഅ്ബുദുല്ലാഹ അലാ ഹർഫ്. ഒരു മലഞ്ചരയിൽ ഇരുന്നുകൊണ്ട്, ഒരു കൂറ്റൻ മലയുടെ കോണിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ ആരാധിക്കുന്ന, പടച്ചവന് അടിമകളായിട്ട് മാറുന്ന, അവന് വിധേയത്വം പ്രഖ്യാപിക്കുന്ന ചില ആളുകളുണ്ട്. ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബി. എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അവർ ഇച്ഛിച്ചതുപോലെ അവർ ആഗ്രഹിച്ചതുപോലെ അനുകൂലമായിട്ട് പോവുകയാണെങ്കിൽ ഇത്മഅന്ന ബി, അവർ അങ്ങേറ്റ സന്തുഷ്ടരാണ്, പടച്ചവനെ പറ്റി പൂർണ്ണ തൃപ്തിയിലാണ്. എന്നാൽ വഇൻ അസാബത്ഹു ഫിത്നതുൻ ഇൻഖലബ അലാ വജ്ഹി. വല്ല പ്രതിസന്ധിയും വല്ല പരീക്ഷണവും നേരിടേണ്ടി വന്നാലോ പുറംതിരിഞ്ഞ് നടക്കുന്ന ആളുകളായിരിക്കും. പിന്നെ അവർക്ക് ദീനിനോട് വലിയ വെറുപ്പായിരിക്കും, പടച്ചവനെ പറ്റി ഒരുപാട് പരാധീനതകളായിരിക്കും. ഇത്മഅന്ന അലാ വജ്ഹി ഖസിറ ദുനിയാ വൽ ആഖിറ. അള്ളാഹു അവരെ പറ്റി പറഞ്ഞ അവരുടെ ദുനിയാവും അവർക്ക് നഷ്ടമായി, പരലോകവും അവർക്ക് നഷ്ടമായി. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ഏറ്റവും വലിയ നഷ്ടക്കാരായിട്ട് അവർ മാറും. അതിന്റെ പ്രശ്നം എന്താണ്? ചില പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധികളും പരീക്ഷണങ്ങളെയും നേരിടേണ്ടി വരുന്ന ഘട്ടങ്ങളിലാണ് പലപ്പോഴും നമ്മുടെ അടിത്തറ കൃത്യമാണോ അല്ലേ നമുക്ക് മനസ്സിലാ മനസ്സിലാകുക. മുനാഫിഖീങ്ങളെ സംബന്ധിച്ച് ഒരർത്ഥത്തിൽ അടിത്തറയുമില്ലാത്ത ആളുകളാണ് കപടവിശ്വാസികൾ. അവർക്ക് പുറംമൂടി വളരെ കൃത്യമാണ്. വൈദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുഹും. പ്രവാചകനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, അവരെ താങ്കൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ബാഹ്യ ചേഷ്ടകളും കോലങ്ങളൊക്കെ കണ്ടാൽ തുഅ്ജിബുക, അള്ളാഹുവിന്റെ റസൂലിന് പോലും അവരോട് അങ്ങേറ്റത്തെ ആകർഷണീയത തോന്നും, എത്ര നല്ല ആളുകളാണെന്ന് തോന്നും. വഇൻ യഖൂലു തസ്മഅ ലിഖൗലിഹിം. അവർ വല്ല കാര്യം സംസാരിച്ചാലോ അങ്ങേയറ്റം ആകർഷണീയമായ രൂപത്തിൽ അവർ സംസാരിക്കുക, ആരും കേട്ടിരുന്നു പോലും, അള്ളാഹുവിന്റെ ദൂതര് പോലും അത് കേട്ടിരിക്കും. തസ്മഅ ലിഖൗലിഹിം. പക്ഷെ അവരുടെ ഉപമ അള്ളാഹു പറയാണ് കഅന്നഹും ഖുശുബും മുസന്നദ, ചാരി വെച്ചിരിക്കുന്ന ഉറപ്പില്ലാത്ത ചില മരത്തടികൾ പോലെയാണ് അവർ. ഈ ചാരി വെച്ചിരിക്കുന്ന ഉറപ്പില്ലാത്ത മരത്തടികളുടെ പ്രത്യേകത, ചെറിയൊരു കാറ്റ് വന്ന് വീശുമ്പോഴേക്ക് അതൊന്നിനു മേലൊന്നായി അത് വീണുപോകും, തകർന്നു പോകും, തരിപ്പണമാകും. അതാണ് മുനാഫിഖുകളുടെ ഉടമ. പക്ഷെ കാണുമ്പോൾ വളരെ ഭംഗിയായിരിക്കും. ഇതാണ് അടിത്തറ കൃത്യമല്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അഞ്ച് കാര്യങ്ങളിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിലുള്ള വിട്ടുവീഴ്ചയും അതിലുണ്ടാകരുത് എന്ന് നമ്മോട് വളരെ കണിശമായി നമുക്ക് നിഷ്ക നമ്മോട് നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇതിൽ ഈ അഞ്ച് കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്നുള്ളത്. അതിലെ ബാക്കി കാര്യങ്ങളെ പറ്റി ഓർക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമാണ്. ഷഹാദത്ത് എന്നുള്ളത് വളരെ കൃത്യമാണ്. നമസ്കാരം എന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് അടിത്തറയായതിൽ നമുക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ല, അതിൽ അതിനെപ്പറ്റി നമുക്ക് പരാധീനതകളില്ല, അതിൽ നമുക്ക് സംശയമില്ല. എല്ലാ ദിവസവും ആവർത്തിക്കുന്നു. ഒരു ദിവസം തന്നെ അഞ്ച് നേരം നമ്മൾ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നോമ്പാകട്ടെ, ഈ നമസ്കാരം കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ചില പ്രശ്നങ്ങൾ വർഷത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന റമദാനിലൂടെ നമ്മൾ പരിഹരിക്കുന്നു. എല്ലാ വർഷവും നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസാബ് എത്തിയിട്ടില്ല ആളുകൾ എല്ലാ വർഷവും സക്കാത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ ഉമ്മത്തിന് വലിയ പ്രയോജനം ഉണ്ടാകുന്നു. എന്നാൽ ഇതിന്റെ കൂട്ടത്തിൽപ്പെട്ട ഹജ്ജാകട്ടെ, എത്ര വർഷക്കാലം ജീവിക്കുന്ന ഒരാളാണെങ്കിലും അയാൾക്കൊരു പ്രാവശ്യം മാത്രമേ അത് നിർബന്ധപൂർവ്വം നിർവഹിക്കേണ്ടതായിട്ടുള്ളൂ. അത് തന്നെയും പല ആളുകൾക്ക് നിർവഹിക്കാൻ സാധിക്കുകയില്ല. സാമ്പത്തികമായ, സാങ്കേതികമായ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം പല ആളുകൾക്കും അത് നിർവഹിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാ ആളുകൾക്കും നിർവഹിക്കാൻ കഴിയാത്ത, ജീവിതത്തിൽ ആവർത്തി ആവർത്തിച്ച് നിർവഹിക്കേണ്ടതില്ലാത്ത ഒരു കാര്യം എങ്ങനെയാണ് നമ്മുടെ ഇസ്ലാമിനെ പൂർണ്ണമാക്കുന്ന ഒരു കാര്യമായിട്ട് മാറുക? അവിടെയാണ് നമ്മൾ ഹജ്ജിന്റെ പ്രസക്തിയും പ്രാധാന്യതയും നമ്മൾ ഓർക്കേണ്ടത്. നമ്മുടെ ഇസ്ലാം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ആ ഹജ്ജിൽ നിന്നുള്ള ചില പ്രയോജനങ്ങൾ, ചില ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണമാകൽ, ഇസ്ലാം പൂർണ്ണമാവുക, നമ്മൾ പരിപൂർണമായ മുസ്ലിമീങ്ങളായിട്ട് മാറുക.
നിങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക എന്ന ആ ഖുർആനിന്റെ കൽപ്പനയോട് നീതി പുലർത്തിയ ആളുകളായിട്ട് നമുക്ക് മാറാൻ കഴിയുക അപ്പോഴാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുക? യഥാർത്ഥത്തിൽ ഹജ്ജ് എന്നുള്ളത് നിർവഹിക്കുക നിർവഹിക്കട്ടെ നാം നിർവഹിക്കാതിരിക്കട്ടെ, അതിന്റെ പ്രസക്തിയും പ്രാധാന്യതയും എവിടെയും കുറയുന്നില്ല. എല്ലാ വർഷവും നമ്മൾ ഹജ്ജിനെ സ്മരിക്കുന്നതിലൂടെ, ഹജ്ജിന്റെ പാഠങ്ങൾ കേൾക്കുന്നതിലൂടെ, അത് ഓർക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഹജ്ജ് നിർബന്ധ നിർബന്ധമായിട്ടുള്ള ആളുകൾ ഹജ്ജ് നിർവഹിച്ച് വന്നാൽ തന്നെയും സമൂഹത്തിൽ ഹജ്ജ് നിർവഹിക്കാത്ത ആളുകൾക്കും അവരതിന്റെ ഗുണഭോക്താക്കളും പ്രയോക്താക്കളുമായിട്ട് യഥാർത്ഥത്തിൽ മാറും. ആ അർത്ഥത്തിൽ വലിയ രീതിയിലുള്ള സ്വാധീനം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും സൃഷ്ടിക്കുന്ന അതിമഹത്തായ ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ഖുത്ബയിൽ നമ്മൾ പറയുകയുണ്ടായി, നാം മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട്, എന്താണ് ഹജ്ജിന്റെ പാഠം? എന്ത് പാഠമാണ് ആ ഹജ്ജ് പ്രസക്തമാകുന്നത്? അതിന്റെ പാഠങ്ങളിലൂടെയാണല്ലോ. എന്ത് പാഠമാണ് ഹജ്ജ് നമുക്ക് നൽകുന്നത്? ഹജ്ജ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം അത് അനുസരണത്തിന്റെ പാഠമാണ്, അള്ളാഹുവിന് വിധേയപ്പെടലിന്റെ പാഠമാണ്, പടച്ചവന് മുന്നിൽ കീഴ്പ്പെടലിന്റെ പാഠമാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് നമുക്ക് നൽകുന്നത്. ഹജ്ജിന് വേണ്ടി പ്രഖ്യാപിക്കാൻ, ആഹ്വാനം ചെയ്യാൻ അള്ളാഹു ഇബ്രാഹിം നബിയോട് കൽപ്പിച്ച ആ ആയത്ത് നമ്മൾ ആലോചിച്ച് നോക്കുക. വഅസ്സിം ഫിന്നാസി ബിൽ ഹജ്ജ്, ഇബ്രാഹിമെ താങ്കൾ ഹജ്ജ് കൊണ്ട് ആഹ്വാനം നടത്തുക, ആളുകളെ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ ആ നാട്ടിൽ അത് കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ അവിടേക്ക് എത്തിപ്പെടാൻ ഒരാൾക്കും സാധിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ളൊരു നാടായിരുന്നു അത്. പക്ഷെ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ആ കൽപ്പനയെ അനുസരിക്കുകയാണ്. ഞാനിങ്ങനെ ചെയ്തതുകൊണ്ട് ഇവിടെ എന്ത് സംഭവിക്കാനാണ് എന്ന് ആലോചിക്കുന്നതിന് പകരം മുസ്ലിമായിരുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം, പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടിരുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം ആ കൽപ്പന അതേപടി അനുസരിക്കുകയാണ്. ആ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി പ്രഖ്യാപിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ ആത്മാർത്ഥമായ അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും കീഴ്പ്പെടലിന്റെയും പ്രതിഫലനങ്ങൾ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷോപലക്ഷം ആളുകൾ ഇബ്രാഹിം അലൈഹിസ്സലാം ആഹ്വാനം നടത്തിയ ആ വിശുദ്ധ ഹറമിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും മുക്കുമൂലകളിൽ നിന്നും യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹു ഇബ്രാഹിം നബിയുടെ ആ അനുസരണത്തിന് നൽകിയിട്ടുള്ള ഖബൂലിയത്താണ്, ആ ഒരു സ്വീകാര്യതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്രകാരമാണ് അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ അള്ളാഹു വിജയം നൽകുക. അത് നമ്മുടെ യുക്തിക്ക് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, അത് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യമാകട്ടെ ഇഷ്ടപ്പെടാത്ത കാര്യമാകട്ടെ, അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അത് അനുസരിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിമി മില്ലത്ത് എന്നുള്ളത് പറയുന്നത്. ഇബ്രാഹിം മില്ലത്തിന്റെ കാതൽ അതാണ്. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സ. പരമവിഡ്ഢികളല്ല അത് ആരാണ് ഇബ്രാഹിമി മില്ലത്തിനോട് പുറംകൂച്ച് കാണിക്കുക? എന്താണ് ഇബ്രാഹിമി മില്ലത്ത്? വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയ, ഇബ്രാഹീമിനെ നാം ഈ ലോകത്ത് വെച്ച് തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് ഇബ്രാഹിം നബിയുടെ പ്രത്യേകത? ഇസ് ഖാല ലഹു റബ്ബുഹു അസ്ലിം. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇബ്രാഹിമേ നീ കീഴ്പ്പെടുക, നീ മുസ്ലിം ആവുക. അത് അപ്പൊ ഇബ്രാഹിം നബി ആ നിമിഷം പ്രഖ്യാപിക്കുകയാണ്, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ എപ്പോഴേ ലോകരുടെ രക്ഷിതാവിനെ, എല്ലാ ലോകത്തെയും നിയന്ത്രിക്കുന്ന ആ രക്ഷിതാവിനെ, ആ റബ്ബിനെ ഞാൻ എപ്പോഴേ ഇതാ കീഴ്പ്പെട്ടിരിക്കുന്നു, ഞാനിതാ മുസ്ലിം ആയിരിക്കുന്നു. ആ കീഴ്വഴക്കമാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിമി മില്ലത്തിന്റെ കാതൽ എന്നുള്ളത്. അത് തന്നെയാണ് ഇബ്രാഹിമി മില്ലത്തിനെ ഏറ്റവും പ്രസക്തമാക്കുന്നത്. വസ്സാബിഹ ഇബ്രാഹിമു ബനീഹി വയഅഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇത് തന്നെയാണ് ഇബ്രാഹിം നബിയും യാഖൂബ് നബിയും അവരുടെ സന്താനങ്ങൾക്ക് വസിയത്തായിട്ട് നൽകിയത്. നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ, അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായിട്ടല്ലാതെ, അള്ളാഹുവിന് വിധേയപ്പെട്ടവരായിട്ടല്ലാതെ നിങ്ങൾ മരണമടയരുത് കേട്ടോ. അതാണ് അവർ അവരുടെ മക്കൾക്ക് നൽകിയ വസിയത്ത്, അതാണ് അവരുടെ ജീവിത സന്ദേശം. നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ട് ജീവിക്കുക, അള്ളാഹുവിനെ അനുസരണപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ചിട്ടപ്പെടുത്തുക. പ്രവാചകന്മാരുടെ ജീവിതം മുഴുവൻ, എല്ലാ പ്രവാചകന്മാരുടെ ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കുക. ആ ജീവിതത്തിലുടനീളം അവർക്ക് അവർ നമുക്ക് തരുന്ന ഒരു പാഠം എന്നുള്ളത് അള്ളാഹുവിനെ അനുസരിക്കുക എന്നുള്ള പാഠമാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കുക. നൂഹ് നബി അലൈഹി ഇസ്ലാമിയോട് അള്ളാഹു കൽപ്പിക്കുകയാണ് തന്റെ ജനതയെ ദീനിലേക്ക് ക്ഷണിക്കാൻ. അദ്ദേഹം ഒരുപാട് കാലം ക്ഷണിക്കാൻ. അതേപ്പറ്റി സൂറത്ത് നൂഹിൽ വളരെ കൃത്യമായിട്ട് പടച്ചവൻ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ടല്ലോ. ഖാല റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറ. വളരെ വ്യസനപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് നൂഹ് നബി പറയാണ്, റബ്ബേ ദഅൗതു ഖൗമി ലൈലൻ വനഹാറ, രാവും പകലും ഞാൻ എന്റെ ജനതയെ നിന്റെ പാതയിലേക്ക് ക്ഷണിച്ചു. ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ. ഒരുപാട് വർഷക്കാലം ഒരു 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 ലക്ഷ്യത്തിന് വേണ്ടി നാം പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്തിട്ട് അതിൽ യാതൊരു ഫലവും കാണാതിരിക്കുമ്പോൾ നമുക്കത് എത്രമാത്രം വിഷമുണ്ടാക്കും നമ്മൾ ആലോചിക്കുക. എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫലവും കണ്ടില്ലെന്ന് മാത്രമല്ല, വിപരീത ഫലമാണ് അവിടെ കാണുന്നത്. ഇല്ലാ ഫിറാറ, അവർ കൂടുതൽ അദ്ദേഹത്തിൽ നിന്ന് ജനം അകന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് അദ്ദേഹം കാണുന്നത്. പല ഫലം അത് അത് അദ്ദേഹം പരാതിയെ പോലെ സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് പറയാണ്, ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ. റബ്ബേ, ഞാൻ ഈ രാവും പകലും കഷ്ടപ്പെട്ട് അവർ വിളിക്കുന്നതിനനുസരിച്ച് അവർ എന്നിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. വ ഇന്നി കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിറ ലഹും ജഅലു അസാബിഅഹും ഫീ ആസാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ. ഞാൻ അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അവർ അവരുടെ വിരലുകൾ അവരുടെ കാതുകളിലേക്ക് തിരുകുകയാണ്, അവരുടെ മുഖം അവരുടെ വസ്ത്രം കൊണ്ട് മൂടുകയാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്? അവർ കൂടുതൽ അഹങ്കാരികളായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും നൂഹ് നബി അലൈഹി സ്വലാം അവിടെ അവസാനിപ്പിച്ചിട്ടില്ല, അവിടെ തളർന്നില്ല, അവിടെ നിർത്തിയില്ല. സുമ്മ ഇന്നി ദഅഊതുഹും ജിഹാറ. അവർ അവരുടെ വിരലുകൾ കാതുകളിലേക്ക് കാതുകളിലേക്ക് ഇട്ടപ്പോഴ്, അവരും അവരുടെ മുഖം മുഖം വസ്ത്രങ്ങൾ കൊണ്ട് മൂടിയപ്പോഴേ സുമ്മ ഇന്നി ദഅഊതുഹും ജിഹാറ, ഒരിക്കലും അവർക്ക് കേൾക്കാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ വളരെ ഉറക്കെ ഞാൻ അവരെ ക്ഷണിച്ചു. ജിഹാറൻ, വളരെ ഉറക്കെ ഞാൻ അവരെ ദീനിലേക്ക് ക്ഷണിച്ചു. സുമ്മ ഇന്നി അഅലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ. അവിടെയും അവസാനിപ്പിച്ചില്ല, രഹസ്യമായും പരസ്യമായും ഇതിനുവേണ്ടി അദ്ദേഹം പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. എത്ര കാലമാണ് അദ്ദേഹം പ്രയത്നിച്ചത്? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇതിലൊന്നും അവർ വീഴാതിരുന്നപ്പോ പിന്നീട് അദ്ദേഹം അവരെ ആകർഷിക്കാൻ അവർക്ക് ഈ ദീനിലൂടെ ലഭിക്കുന്ന നിരവധി അനുഗ്രഹങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു.
കൊണ്ടിരിക്കുകയാണ്. ഈ ദുനിയാവിൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, പരലോകത്ത് അവർക്ക് ലഭിക്കാൻ പോകുന്ന വിജയം, ഇതൊക്കെ അവരെ പറഞ്ഞ് അവരതിനു വേണ്ടി പ്രേരിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതൊന്നും വിജയിക്കുന്നില്ല. ഇങ്ങനെ എത്ര കാലമാണ് അള്ളാഹു തന്നെ അത് പറയുന്നുണ്ട്, ഫലബിസ ഫീഹിം അൽഫ സനതിൻ ഇല്ലാ ഖംസീന ആമ. തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം അദ്ദേഹം ഈ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഈ അധ്വാനം അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് അതിന്റെ ഫലം, അതിന്റെ റിസൾട്ട് എന്താണ്? ഈ തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം ഒരാൾ രാവും പകലും ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി അധ്വാനിച്ചിട്ട് അതിന്റെ റിസൾട്ടായിട്ട് നൂഹ് നബിയുടെ മുന്നിലുള്ളത് വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ, വളരെ കുറഞ്ഞ ആളുകളല്ലാതെ ആരും നൂഹ് നബിയോട് വിശ്വസിച്ചിട്ടില്ല. എത്രത്തോളം എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള സ്വന്തം ഭാര്യയെയും മകനെയും പോലും ഇത് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം നമ്മൾ ഭൗതികമായ ഒരു സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ നൂഹ് നബിയുടെ ഒരു ചിത്രം നമ്മൾ നോക്കുക. അവസാനം ശിക്ഷ വരുമ്പോൾ സ്വന്തം മകനെ നോക്കിക്കൊണ്ട് ഇർക്കം മകന, പൊന്നുമോൻ ഒന്ന് കയറി വാടാ ഇനിയെങ്കിലും എന്ന് പറയുന്ന ആ നൂഹ് നബിയുടെ ഒരു ചിത്രം നമ്മൾ ആലോചിച്ച് നോക്കുക. എത്രമാത്രം വ്യസനം അദ്ദേഹം അദ്ദേഹം സഹിച്ചിട്ടുണ്ടായിരിക്കാം. യഥാർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭൗതികമായ ഒരു സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ, മാപ്പിൽ വെച്ച് നോക്കുമ്പോൾ ഇബ്രാ നൂഹ് നബി അലൈഹി ഇസ്ലാം ഈ ലോകത്ത് അമ്പേ പരാജിതനാണ്. കാരണം എത്രമാത്രം പ്രയത്നിച്ചിട്ടും അദ്ദേഹത്തിന് എന്ത് ഫലമാണ് ഈ ലോകത്ത് ഉണ്ടാക്കാൻ കഴിയത്? ഒന്നും കഴിഞ്ഞില്ല. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ നൂഹ് നബി അലൈഹി ഇസ്ലാം ഏറ്റവും ഉന്നതനാണ്. അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു. കാരണം അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ച കാര്യം അദ്ദേഹം ചെയ്തു. അദ്ദേഹം അള്ളാഹുവിനെ അനുസരിച്ചു. അത് മാത്രമാണ് അള്ളാഹു അദ്ദേഹത്തിന് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിക്കടി ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. മാ അലൈക ഇല്ലൽ ബലാഗ്, പ്രവാചകരെ താങ്കൾക്ക് എത്തിക്കാന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. മാ അല റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ, അത് എത്തിക്കുക എന്നുള്ള പണി മാത്രമേ താങ്കൾക്കുള്ളൂ. വമാ അല റസൂലിന്, അങ്ങനെ പത്തിലധികം തവണ വിശുദ്ധ ഖുർആൻ നമുക്ക് ഈ ഈ ആശയത്തിൽ ആയത്തുകൾ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു പറയാണ്, താങ്കളോട് കൽപ്പിച്ചത് മാത്രം താങ്കൾ ചെയ്യുക, അതാണ് താങ്കളുടെ ഉത്തരവാദിത്തം. വിശ്വാസികളുടെ വിശ്വാസികളും ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. വിശ്വാസികളുടെയും കടമ എന്നുള്ളത് ഈ അനുസരണം തന്നെയാണ്. ആ ഞാനിങ്ങനെ അനുസരിക്കുന്നതിലൂടെ ഇവിടെ എന്ത് മാറ്റമുണ്ടായി എന്ത് മാറ്റമുണ്ടായില്ല എന്നുള്ളതല്ല, ഞാനിത് ചെയ്യാതിരിക്കുന്നതിലൂടെ ഇവിടെ എന്ത് പ്രതിഫലനം അതുണ്ടാകുന്നു എന്നുള്ളതല്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും അവന്റെ ദൂതരും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം നിർബന്ധമാക്കി കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, പിന്നെ മറ്റൊരു സാധ്യതയെ പറ്റി ആലോചിക്കുക എന്നതുപോലും അവർക്ക് ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. അത് ബനൂ ഇസ്രായേലിന്റെ സ്വഭാവമായിരുന്നു. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ലം തുരീദൂന അൻ തസ്അലു റസൂലക്കും കമാ സുഇല മൂസ മിൻ ഖബ്ൽ. മൂസ അലൈഹിസ്സലാമെ പോലെ നിയമങ്ങൾ വരുമ്പോൾ അള്ളാഹു കൽപ്പനകൾ അദ്ദേഹത്തിന് ഇറക്കുമ്പോൾ മൂസ അലൈഹിസ്സലാമിന്റെ സമുദായം അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തടിയൂരാൻ പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് പല ചോദ്യങ്ങളുമായി മൂസ അലൈഹിസ്സലാമയെ സമീപിക്കുമായിരുന്നു. അങ്ങനെ സമീപിക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പടച്ചോൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ആയിരിക്കരുത്. വലിയൊരു തത്വം കൂടി സൂറത്തു നിസായിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിനെ അനുസരിക്കുന്നതിന്റെ പ്രാധാന്യത മനസ്സിലാക്കി തരാൻ, അതിലൂടെ നമുക്ക് ലഭിക്കുന്ന നന്മ മനസ്സിലാക്കി തരുന്ന വലിയൊരു തത്വം അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. വലൗ അന്നാ കതബ്നാ അലൈഹിം അൻ ഇഖ്തുലു അൻഫുസകും ഔ യുഖ്റുജൂ മിൻ ദിയാരിക്കും. അള്ളാഹു ആർക്കെങ്കിലും നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അനിഖ്തുലു അൻഫുസകും, അള്ളാഹു കൽപ്പിക്കാണെന്നിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവൻ അപഹരിക്കുക, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയുക എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് കരുതുക. ഔ യുഖ്റുജൂ മിൻ ദിയാരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭവനവും നാടും ഒക്കെ ഒഴിവാക്കി നിങ്ങൾ പോവുക എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് കരുതുക. സ്വാഭാവികമായി സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനും ആഗ്രഹിക്കാത്ത രണ്ട് കാര്യങ്ങളാണ് സ്വന്തം ജീവൻ എടുക്കുക, അതുപോലെ തന്നെ സ്വന്തം ഭവനം ഒഴിവാക്കി പോവുക. ആരും ആഗ്രഹിക്കാറില്ല. അള്ളാഹു തന്നെ പറയുന്നുണ്ട് അത് ആരും ചെയ്യാൻ സാധ്യതയില്ല. മാ ഫഅലൂഹു ഇല്ലാ ഖലീലും മിൻഹും, മനുഷ്യരിൽ പല ആളുകളും അത് ചെയ്യൂല, വളരെ കുറഞ്ഞ ആളുകൾ ഒഴികെ. എന്നിട്ട് അള്ളാഹു വലിയൊരു തത്വം നമുക്ക് പഠിപ്പിച്ചു തരാണ്. വലൗ അന്നഹും ഫഅലൂ മാ യുഅദൂന ബിഹി ലകാന ഖൈറൻ ലഹും. അഥവാ ഇനി അള്ളാഹു അങ്ങനെ പ്രഖ്യാപിക്കുകയും അത് ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ, അള്ളാഹുവിന്റെ ആ ഉപദേശം ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ, നമുക്ക് എല്ലാ അർത്ഥത്തിലും യുക്തിശൂന്യമായി തോന്നുന്ന ഈ കാര്യം പോലും അവർക്ക് ഖൈറാകുമായിരുന്നു. ലക്കാന ഖൈറൻ ലഹും വഇദല്ല ആതൈനാഹും മിൻ ലദുന്നാ അജ്റൻ അദീമ. അവർക്ക് നാം വലിയ വമ്പിച്ച പ്രതിഫലം അതിന്റെ പേരിൽ നൽകുമായിരുന്നു. വലഹദൈനാഹും സിറാത്ത മുസ്തഖീമ, നേരായ പാതയിലേക്ക് അതിന്റെ പേരിൽ നാം അവരെ നയിക്കുമാർ നയിക്കുകയായി നയിക്കുമായിരുന്നു. തൊട്ടുടനെ അതിനുശേഷമാണ് അള്ളാഹു വളരെ പ്രസിദ്ധമായ ആ ആയത്ത് അവതരിപ്പിക്കുന്നത്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാ. ഈ അർത്ഥത്തിൽ മനസ്സാ വാച കർമ്മണ അള്ളാഹുവിന് വിധേയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ അനുസരണത്തിന് ഏറ്റവും വലിയ പ്രാമുഖ്യം നൽകിയ, മുൻഗണന നൽകിയ പ്രവാചകന്മാരുടെ കൂടെ, ആ അർത്ഥത്തിലുള്ള ശുഹദാക്കളുടെയും സിദ്ദീഖുകളുടെയും കൂടെ, സ്വന്തം ജീവൻ ഏറെ ആഗ്രഹിക്കുന്ന ജീവൻ പോലും അള്ളാഹുവിന്റെ അനുസരണത്തിന് വിധേയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കാൻ തയ്യാറായ ശുഹദാക്കളുടെ കൂടെ ഒരാൾക്ക് പെടണമെന്നുണ്ടെങ്കിൽ, നബിമാരുടെ കൂടെ കൂടെ ഒരാൾക്ക് പെടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾക്കെതിരാകട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾക്കെതിരാകട്ടെ, നമ്മുടെ ഇച്ഛകൾക്കെതിരാകട്ടെ, എങ്ങനെ തന്നെ ആയാലും അത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ അത് അനുസരിക്കാൻ നമ്മൾ തയ്യാറാവുക. ഹജ്ജിന്റെ ഹജ്ജിന്റെ ഓരോ കർമ്മത്തിലും ഇത് ഉൾക്കൊണ്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തവാഫ് എന്തിനാണ് ഏഴ് പ്രാവശ്യം ആരും ചോദിക്കാറില്ല. വളരെ പരിശുദ്ധമായ ഹറം അവിടെ ഇരിക്കെ എന്തിനാണ് മുസ്ദലിഫയിലും മിനായിലും ചെന്ന് ഞാൻ രാപ്പാറക്കുന്നതെന്ന് ആരും ചോദിക്കാറില്ല. വളരെ വളരെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന അറഫ ദിനം കുറച്ചധികം നമസ്കരിക്കുന്നതിന് പകരം എന്തിനാണ് ഫർളായ നമസ്കാരം പോലും രണ്ട് രണ്ട് റക്അത്തായി ചുരുക്കി നമസ്കരിക്കുന്നതെന്ന് ആരും ചോദിക്കാറില്ല. കാരണം അള്ളാഹു പഠിപ്പിച്ചു, റസൂൽ കാണിച്ചു തന്നു, അതിനപ്പുറത്തേക്കൊരു ദീൻ നമുക്കില്ല. അതിനനുസരിക്കുക എന്ന വലിയൊരു പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമുക്ക് നൽകുന്നത്. ആരാധനയും അനുസരണവും ഇത് തമ്മിൽ വലിയ വലിയ വ്യത്യാസമുണ്ട്. ആരാധനയും അനുസരണവും ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരു പണ്ഡിതൻ ഒരു പ്രാവശ്യം പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, വളരെ പ്രസക്തമാണത്. അദ്ദേഹം പറയുന്നത്, ഒരു റമദാനിൽ അവസാനത്തെ പത്തിൽ ഒരു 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 ഭർത്താവ്, അദ്ദേഹം പള്ളിയിൽ ഇഅ്തികാഫിലാണ്. അള്ളാഹു അള്ളാഹു ഒരുപാട് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ അദ്ദേഹം രാത്രി മുഴുവൻ നമസ്കാരത്തിൽ ഏർപ്പെടാണ്, പ്രാർത്ഥനയിൽ ഏർപ്പെടാണ്, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് മാസമുറയായത് കാരണം അന്ന് അതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മളുടെ കണ്ണിൽ ആ ഭാര്യ വലിയ പരാജിതയാണ്, അല്ലെങ്കിൽ അവർക്ക് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ മില്ലത്ത് ഇബ്രാഹിമിനെ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം, അനുസരണമാണ് ദീന് എന്ന് മനസ്സിലാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഈ രാത്രി മുഴുവൻ നമസ്കരിക്കുന്ന ആൾ ഏതൊരു അള്ളാഹുവിന്റെ കൽപ്പനയാണോ അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ പടച്ചവന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ അവിടെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നത്. അള്ളാഹുവിന്റെ കണ്ണിൽ അവർ രണ്ടുപേരും ചെയ്യുന്ന ഒരേ കാര്യമാണ്, അള്ളാഹുവിന്റെ അനുസരണമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനാണ് ഈ പുരുഷൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെങ്കിൽ പടച്ചവനെ തൃപ്തിപ്പെടുത്താൻ തന്നെയാണ് അങ്ങേയറ്റം കൊതി ഉണ്ടായിരുന്നിട്ടും ആഗ്രഹം ഉണ്ടായിട്ടും നോമ്പെടുക്കാതെ നമസ്കരിക്കാതെ അവരവിടെ നിൽക്കുന്നത്. ഇതാണ് അനുസരണവും ആരാധനയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ആരാധന പോലും ശരിയാവണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ടുള്ള ആരാധനയാകുമ്പോൾ മാത്രമാണ് അതൊക്കെ ശരിയാവുക. നമ്മൾ തോന്നിയതുപോലെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ആരാധനകൾ നിർവഹിച്ചാൽ അതൊരിക്കലും സ്വീകാര്യമല്ല. അപ്പോ നമ്മുടെ അടിസ്ഥാനം എന്നത് അനുസരണമാണ്. അത് തന്നെയാണ് മില്ലത്ത് ഇബ്രാഹിം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അപ്പോ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ ഹജ്ജിന്റെ പാഠം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയാണ്, നിങ്ങൾ ഗീബത്ത് പറയരുത്, നിങ്ങൾ ഗീബത്ത് പറയാതിരിക്കുക എന്ന അള്ളാഹുവിന്റെ കൽപ്പന അവർക്കറിയാം. പക്ഷെ ചില താല്പര്യങ്ങളുടെ പേരിൽ, സ്വന്തമായ ചില ആഗ്രഹങ്ങളുടെ പേരിൽ ഇച്ഛകളെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന അവിടെ മാറ്റിവെക്കരുത്. അതാണ് ആ പാഠം. അള്ളാഹു പറയാണ്, നിങ്ങൾ ഊഹത്തെ ഉപേക്ഷിക്കുക, ഇജ്തനിബു കസീറൻ മിനല്ലൻ, ഊഹത്തെ ഉപേക്ഷിക്കുക. പക്ഷെ ആ ഊഹത്തെ ഉപേക്ഷിക്കാതിരിക്കാൻ നിരവധി അനവധി ന്യായങ്ങൾ ചിലപ്പോൾ നമുക്കുണ്ടാകും. ആ ന്യായങ്ങളെ പൂർണ്ണമായി മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിനനുസരിക്കാൻ നമുക്ക് നമ്മൾ തയ്യാറാകണം. പലിശ വാങ്ങാൻ പല വിധത്തിലുള്ള പ്രേരണകൾ നമുക്കുണ്ടാകും, പല വിധത്തിലുള്ള ന്യായങ്ങൾ നമുക്കുണ്ടാകും. പക്ഷെ അത് മാറ്റിവെച്ചുകൊണ്ട് പല വിധത്തിലുള്ള യുക്തിയും ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ നമ്മുടെ യുക്തിയെയും ചിന്തയെയും സ്വപ്നമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെടാൻ നമ്മൾ തയ്യാറാകണം. അപ്പോഴാണ്, അവിടെയാണ് നമ്മൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുക. അപ്പോഴാണ് എല്ലാം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഓർക്കുന്നത്, അവിടെയാണ് മില്ലത്ത് ഇബ്രാഹിം പ്രസക്തമാകുന്നത്. ഇബ്രാഹിം നബി എല്ലാ പരീക്ഷണങ്ങളിലും വിജയിച്ചു നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആ പരീക്ഷണങ്ങളിലൊന്നും അതിന്റെ പരിണിതി ഫലം എങ്ങനെയായിരിക്കും എന്ന് ഇബ്രാഹിം നബിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്റെ മകനെ കഴുത്ത് അറുത്തു കഴിഞ്ഞാൽ അതിന് പകരം അള്ളാഹു എനിക്ക് മറ്റൊരു ബലിമൃഗത്തെ തരും എന്ന് ഇബ്രാഹിം നബിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഹാജറയെയും ഇസ്മായിലിനെയും അവിടെ ഉപേക്ഷിച്ച് പോയാൽ അവർ ഞാൻ തിരിച്ചു വരുവോളം ജീവനോടുണ്ടാകുമോ എന്ന് ഇബ്രാഹിം നബിക്ക് അറിയില്ലായിരുന്നു. അവർക്ക് സംസം അള്ളാഹു നൽകും എന്ന് ഇബ്രാഹിം നബിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഏറ്റവും അവസാനത്തെ നിമിഷം വരെയും അള്ളാഹുവിനെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന്റെ പേരിൽ എന്ത് നഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ ഭയന്നാലും പടച്ചവന്റെ അനുസരണത്തിനും പടച്ചവന്റെ കൽപ്പനകൾക്കും നമ്മൾ മുൻഗണന തയ്യാറാകണം, നമ്മൾ മുൻഗണന നൽകാൻ തയ്യാറാകണം. അതിന്റെ പേരിൽ നമ്മൾ എത്ര തന്നെ സാമൂഹിക സമ്മർദ്ദങ്ങൾ ഏൽക്കേണ്ടി വന്നു വന്നാലും ശരി, അതിന്റെ പേരിൽ സമൂഹം എത്ര തന്നെ നമ്മൾ എതിർത്താലും ശരി, അതിന്റെ പേരിൽ സമൂഹത്തിൽ എത്ര തന്നെ ഒറ്റപ്പെട്ടാലും ശരി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൽ അതിനുള്ള എത്ര എത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഹുദൈബിയ സന്ധിയുടെ ഘട്ടം, ഹുദൈബിയ സന്ധിയുടെ ഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുന്ന രംഗമുണ്ട്. വളരെ വിശദീകരിക്കേണ്ട ഒരു ചരിത്രമാണത്. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ സ്വപ്നം കണ്ട് റസൂലിന്റെ കൂടെ ഉംറക്ക് വരാണ് ഹിജ്റ ആറാം വർഷം. ആ അതിർത്തിയിലെത്തിയപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബാക്കളെയും മക്കാ മുശ്രിക്കുകൾ തടയുന്നത്. അവിടെ റസൂൽ നമുക്ക് അനുകൂലമായിട്ട് ചില നിലപാട് സ്വീകരിക്കുമെന്ന് ആഗ്രഹിച്ചിരുന്ന സഹാബാക്കൾക്കൊക്കെ തെറ്റിപ്പോവാണ്. റസൂൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ സഹാബാക്കളുടെ മുഴുവൻ വികാരത്തിനും എതിരായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഇഷ്ടം കൊണ്ട് എടുക്കുകയല്ല. റസൂലിനറിയാം, എന്നെ വിശ്വസിച്ച് ഇത്ര കാലം എന്റെ കൂടെ വന്ന ഈ സഹാബാക്കളുടെ മുഴുവൻ മനസ്സ് വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും റസൂലിനെ സഹിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പന അതാണ്, അവിടെ ജനവികാരം പരിഗണിക്കേണ്ടതില്ല എന്ന പാഠം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു നൽകാണ്. അവിടെ റസൂൽ എത്രമാത്രം ഒറ്റപ്പെട്ടു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, സഹാബാക്കൾ ഇങ്ങനെ ആകെ ആകെ വ്യസനിച്ചിരിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയ വലിയ സങ്കടമായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയയുടെ സന്ധിയുമായി ബന്ധപ്പെട്ട ആ കരാറിൽ ഒപ്പുവെക്കാണ്. ആ കരാറിൽ എന്താണ് പറയുന്നത്? ബാഹ്യമായിട്ട് നോക്കുമ്പോൾ പൂർണ്ണാർത്ഥത്തിൽ നമുക്കെതിരായിട്ടുള്ള കാര്യങ്ങൾക്കാണ്, ഉടമ്പടിക്കാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഒരു ഒരു വിശ്വാസി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഇസ്ലാം സ്വീകരിച്ച് വരികയാണെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചയക്കണം എത്ര. മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോയാൽ അവരെ തിരിച്ചയക്കേണ്ടത് എത്ര, തിരിച്ചയക്കേണ്ട പോലും ഉമർ റളിയല്ലാഹു അൻഹു എല്ലാം നഷ്ടപ്പെട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്ന് ചോദിക്കുന്നു, അല്ല, നമ്മൾ തന്നെയാണോ ഈ സത്യത്തിന്റെ ഭാഗത്തുള്ളത്? ഒരുപാട് യുദ്ധങ്ങൾ കഴിഞ്ഞു, ഇതിനു വേണ്ടിയാണോ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഇതിനു വേണ്ടിയാണോ നാം ഹിജ്റ ചെയ്തത്? ഇതിനു വേണ്ടിയാണോ ഈ ത്യാഗങ്ങളൊക്കെ നാം സഹിച്ചത്? നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ഹജ്ജിന് വേണ്ടി ഇന്ന് പോയ ഒരാൾ ആ എയർപോർട്ടിൽ എത്തിയ സമയത്ത് പറയാണ്, നിങ്ങൾക്ക് ഈ വർഷം ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ തിരിച്ചു പോക്കുമെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം വിഷമമായിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പൊ ദിവസങ്ങളോളം യാത്ര ചെയ്ത് സ്വപ്നം കണ്ട് ആഗ്രഹിച്ച് മക്കയുടെ അതിർത്തിയിലെത്തിയിട്ട് അവർക്ക് തിരിച്ചു വരേണ്ടി വരാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് റസൂൽ അത് ചെയ്യുന്നത്. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ റസൂലിനെല്ലാം നഷ്ടപ്പെടാണ്. അതിനുശേഷം റസൂൽ ആളുകളോട് തലമുണ്ടനം ചെയ്യാൻ പറഞ്ഞപ്പോ സഹാബാക്കൾ ആരും അനങ്ങുന്നില്ല, സഹാബാക്കൾ ആരും റസൂലിനെ അനുസരിക്കുന്നില്ല, റസൂൽ ഒറ്റപ്പെട്ടു പോവാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്രയിൽ തിരിച്ചു പോകുമ്പോൾ പടച്ചവൻ അവതരിപ്പിക്കാണ്, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീനാ, താങ്കളുടെ വിജയകാലം ഇതാ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ മുതൽ അങ്ങോട്ടിനി വിജയമാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്വന്തം അനുയായികൾ പോലും തന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു എന്ന തോന്നൽ വന്ന പ്രവാചകനോട് അള്ളാഹു പറയാണ്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ മേൽ അള്ളാഹു പറഞ്ഞതുപോലെ താങ്കൾ എല്ലാ പരീക്ഷണങ്ങളിൽ ഇതാ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തന്റെ മകനെ ബലിയിറക്കാൻ നിന്ന ഇബ്രാഹിം നബിക്ക് മറ്റൊരു ആടിനെ നൽകിയതുപോലെ, ഒരു ബലിമൃഗത്തെ നൽകിയതുപോലെ അള്ളാഹു പറയാണ്, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന, അതാ താങ്കൾക്ക് ഇനി മുതൽ അങ്ങ് വിജയത്തിന്റെ കാലമാണ്. ഒരു വർഷം കഴിയുമ്പോഴേക്ക് രണ്ടാമത്തെ വർഷം മക്കൻ ഫതഹ് നടക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെ അനുസരിക്കുക, അവന് കീഴ്പ്പെടുക. അത് സാമ്പ്രദായിക രീതികൾക്കെതിരാവട്ടെ അതിനനുകൂലമാകട്ടെ, അള്ളാഹു ഒരു കാര്യം അനുവദനീയമാക്കിയാൽ അതിനെ അനുവദനീയമായിട്ട് നമ്മൾ കാണുക. ആളുകൾ എത്ര എതിർത്താലും പ്രശ്നമല്ല. ഒരു കാര്യം അള്ളാഹു ഹറാമാക്കി കഴിഞ്ഞാൽ അതിന്റെ പേരിൽ എത്ര തന്നെ ഒറ്റപ്പെടേണ്ടി വന്നാലും അത് അതിനെ നമ്മൾ അങ്ങനെ സ്വീകരിക്കുക. സഹാബാക്കൾ അങ്ങനെയായിരുന്നല്ലോ. ഹിജാബിന്റെ ആയത്ത് വന്ന സന്ദർഭത്തെ ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നുണ്ട്. ഹിജാബിന്റെ ആയത്ത് അവതരിപ്പി അവതരിച്ച ഘട്ടത്തിൽ സഹാബി വനിതകൾ അവരുടെ അടുക്കലുണ്ടായിരുന്ന അധിക വസ്ത്രം, ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്ന് അധിക ഭാഗം കീറി തല തല മറക്കുമായിരുന്നു, മാറ് മറക്കുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വിരിപ്പ് കീറി തലയും മാറും മറച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഉണ്ടായിരുന്ന കർട്ടനുകൾ എടുത്ത് തലയും മാറും മറച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അബൂ തൽഹയുടെ വീട്ടിൽ വെച്ച് ഞാനിങ്ങനെ മദ്യം സേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മദ്യം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് വലിയൊരു നിലവിളി കേൾക്കാണ്, വലിയൊരു അട്ടഹാസം കേൾക്കാണ്. പുറത്തുപോയി അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ദൂതനാണത്. അദ്ദേഹം പ്രഖ്യാപിക്കാണ്, ഇതാ മദ്യം ഇന്നു മുതൽ നിരോധിച്ചിരിക്കുന്നു, ആയത്ത് അവതരിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ഉടനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കയ്യിലുള്ള കോപ്പ് പോലും അവിടെ ഇട്ടുകൊണ്ട് മുഴുവൻ അടിച്ചു തകർക്കാൻ പറയാണ്, ഇനി ഒന്നും ഇവിടെ വേണ്ടതില്ല. വർഷങ്ങളായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ആസ്വദിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നമുക്കറിയാം, മദ്യം എന്നത് എത്രമാത്രം അഡിക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. അത് പൂർണ്ണമായിട്ട് അവർ അടിച്ച് കളയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതിന്റെ പേരിൽ അന്ന് മദീനയിൽ മദ്യത്തിന്റെ ഒരു അരുവി ഒഴുകുകയാണ്. ഇതാണ് അനുസരണം എന്നുള്ളത്, ഇതാണ് മില്ലത്ത് ഇബ്രാഹിം എന്നുള്ളത്. അതല്ലാതെ ഒരു കാര്യം കേൾക്കുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾക്ക് എതിരെ എതിരാണെങ്കിൽ അതിന് വല്ല ന്യായവുമുണ്ടോ എന്ന് ആലോചിക്കലല്ല ഇബ്രാഹിം മില്ലത്ത് എന്നുള്ളത്. സ്വന്തം ഇച്ഛകൾക്കും സ്വപ്നങ്ങൾക്കും തടസ്സമാണ് അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ ദീന് എന്ന് കാണുമ്പോൾ അതിനെതിരെ വല്ല ന്യായങ്ങളുമുണ്ടോ എന്ന് പണ്ഡിതരോട് ചോദിക്കലല്ല ഇബ്രാഹിം മില്ലത്ത് എന്നുള്ളത്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ മുന്നിൽ കീഴ്പ്പെടുക എന്നതാണ് ഇബ്രാഹിം മില്ലത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ അവന്റെ ദീനിന് കീഴ്പ്പെടാനും യഥാർത്ഥ മുസ്ലിമീങ്ങളായിട്ട് മാറാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.